ഹലോ, ഓണമൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു പതിനാലാം തീയതി ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് ഇതിപ്പോൾ. ഓണം കഴിഞ്ഞ് ജസ്റ്റ് ആ ഒരു എന്നാ ഓണം എന്നായിരുന്നു, അഞ്ചാം തീയതി അല്ലേ? അഞ്ചാം തീയതി ഓണം കഴിഞ്ഞു. ആറാം തീയതിയാണ് കേട്ടോ ഞാനിത് ഷൂട്ട് ചെയ്യണത്. രാവിലെയാണ്. രാവിലെ വെറുതെ റാൻഡമായിട്ട് ആ കാലത്തുള്ളൊരു ഭംഗിയൊക്കെ ചുമ്മാ ഇങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിപ്പോൾ അത്ര ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലങ്ങളൊന്നുമില്ല കാണിക്കാൻ, എന്നാലും വെറുതെ ആ ഒരു മോർണിംഗ് വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ക്ലിപ്പാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ ഒരു വീക്കിൽ തീർക്കാനുള്ള വർക്കുകളുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല, എന്നാലും അതെങ്ങനെയാണ് നമ്മൾ സോർട്ട് ചെയ്യണത്, എങ്ങനെയാണത് പ്ലാൻ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കണേ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുമ്പേ അതങ്ങ് കഴിച്ച് കഴിച്ചിലായി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ടിരിക്കാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഡയറിയും ജേണലും ടു do list എഴുതുന്ന ബുക്കും സ്റ്റിച്ചിങ്ങിൻ്റെ നോട്ട്സ് എഴുതുന്ന ബുക്കും എല്ലാതുമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു മുല്ലമാലയുടെ ക്രോച്ചറ്റ്. ഇത് അത്യാവശ്യം ലെങ്തിലുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ തോന്നാതിരിക്കുന്ന സമയങ്ങളിൽ നമ്മളിങ്ങനെ അന്തം വിട്ട് ചിന്തിച്ചിരിക്കുമ്പോൾ ഇത് തുന്നിക്കഴിഞ്ഞാൽ അതങ്ങ് പാരലായിട്ട് തീർന്നോളുമല്ലോ. അപ്പോൾ അതും നമുക്ക് ആ ഒരു സമയത്തേക്ക് തീർക്കണം കേട്ടോ. സെപ്റ്റംബറിൻ്റെ ജേണൽ ഞാൻ എൽ കെ ജി കുട്ടികൾ പോലും തോറ്റു പോകുന്ന രീതിയിൽ ജേണലൊക്കെ ഞാൻ ഉണ്ടാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട്. അവിടെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ പിന്നെ ഈ സെപ്റ്റംബറിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ ജേണലിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യണില്ല, കാരണം എനിക്ക് തോന്നുന്നു ജേണലിങ് ഒന്നും എല്ലാവർക്കും പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ഞാൻ തന്നെ അത് എല്ലാ ദിവസവും നോക്കി എല്ലാ ദിവസവും എഴുതണ ഒരാളല്ല. ഞാൻ എഴുതാറുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ അതെനിക്ക് വേണം. ഞാൻ എഴുതിയിട്ടത് അവിടെ വെക്കും. ഡെയിലി ഡെയിലി അത് അപ്ഡേറ്റ് ചെയ്ത് ചിലപ്പോൾ എടുക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കണത് കുറച്ച് സാരികളും സാരിയുടെ ബ്ലൗസ് തുന്നാനുള്ളതും മറ്റേതൊരു നൈറ്റി ബിറ്റാണ്, അത് വെച്ചിട്ട് മൂന്ന് ബ്ലൗസ് തുന്നാനുണ്ട്. ആ ഗ്രീൻ കണ്ടത് അതിലേക്കുള്ള അളവ് ബ്ലൗസാണ്. ഇതൊരു ധാവണി സെറ്റ് തുന്നാൻ വേണ്ടിയിട്ട്, അതായത് പ്ലീറ്റഡ് സ്കേർട്ടും ബ്ലൗസും ഇതൊന്ന് തുന്നണം. ഷോള് വേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അനിയത്തിയുടെ ആണത്. ഒരു കല്യാണം ഉണ്ട്, അപ്പം അതിലേക്ക് എടുത്തിട്ടുള്ളതാണ്, അവൾക്ക് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാ sewing വർക്ക്സും എല്ലാം തന്നെ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ അമ്മയ്ക്കും അനിയത്തിമാർക്കും എനിക്കും എൻ്റെ കുട്ടികൾക്കും ഉള്ളതൊക്കെയാണ് കേട്ടോ. ഇത് അമ്മയുടെ സാരിയാണ്. അപ്പോൾ ഇന്ന് ബ്ലൗസ് കട്ട് ചെയ്യണം, അതിനൊരു ബ്ലൗസ് തുന്നണം, അതല്ലാതൊരു ടു ബൈ ടു ബ്ലൗസ് തുന്നാണ്ട് ആ നൈറ്റ് ബിറ്റ് വെച്ച് മൂന്ന് ബ്ലൗസ് തുന്നണം. മൊത്തത്തിൽ അഞ്ച് ബ്ലൗസ് വീ അമ്മയ്ക്ക് അമ്മയ്ക്കും ഒക്കെ ആയിട്ട് തുന്നാനുണ്ട്. അതല്ലാതെ ആ ഒരു ധാവണി സെറ്റ് തുന്നാണ്ട് കുട്ടികൾക്ക് ഇതാ ഞാൻ താഴെ വെച്ചിരിക്കുന്നത് നമ്മൾ ഓണ ഓണക്കോടിയായിട്ട് തുന്നിയ സ്കേർട്ട് തുന്നിയതിലെ ബാലൻസ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് ഒരു ഹോൾട്ടർനെക്കായിട്ടുള്ള ക്രോപ്പ് ടോപ്പ് തുന്നണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ എന്തെങ്കിലും ഒന്ന് വർക്ക് ചെയ്തെടുത്തിട്ട് അപ്പോൾ നമുക്ക് മറ്റേ ധാവണി സെറ്റിലേക്ക് ഹാൻഡ് വർക്കും ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് അതിനുള്ള സംഗതികൾ ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ആ ഒരു വർക്കിലേക്കുള്ളതല്ല, ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ട് ഇതൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുവന്നതാണ് കേട്ടോ. അതായത് നമ്മൾ ഇങ്ങനത്തെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ ബൾക്കായിട്ട് മേടിക്കണതാണോ അതോ ഇങ്ങനെ ചെറിയൊരു പോർഷനായിട്ട് മേടിക്കണതാണോ, ഏതാണ് ലാഭം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു തോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനിത് എടുത്തതാണ്. ഇപ്പം ഈ ഞാൻ കാണിക്കുന്ന സിപ്പ് ലോക്ക് പാക്കറ്റിലുള്ള മുത്തുകളുണ്ടല്ലോ, അതിനൊക്കെ പത്ത് രൂപ പത്ത് രൂപയാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ ഫുൾ പാക്കറ്റാണ്. അതല്ലാതെ ഞാൻ യൂസ് ചെയ്തിട്ട് ബാലൻസുള്ള പാക്കറ്റ്സ് ഉണ്ട്. അപ്പം എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇപ്പം നമ്മൾ റെഗുലറായിട്ട് ഹാൻഡ് വർക്ക് മാത്രം ചെയ്ത് കൊടുക്കുന്ന ഒരാളല്ല, വല്ലപ്പോഴൊക്കെയാണ് ഈ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ബൾക്കായിട്ട് എടുത്ത് വെക്കുന്നതിനേക്കാളും ഇതുപോലെ ആ വർക്കിന് മാത്രമായിട്ടുള്ളത് മെറ്റീരിയൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബ്രേക്ക് ഈവൻ പോയിൻ്റ് എന്ന് പറയുന്ന സംഗതി പെട്ടെന്ന് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത് ഞാൻ ബൾക്കായിട്ട് മേടിച്ചിട്ടുള്ളതാണ്, പക്ഷേ ഒരു അഞ്ച് വർഷം മുന്നേ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ടതൊരു കുപ്പിയിൽ ഇട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിനകത്തൊരു കോമൺ സാധനമാണല്ലോ ആൻറ്റിക് ഗോൾഡൻ ബീഡ് എന്നുള്ളത്. അപ്പം നമുക്ക് അങ്ങനത്തതൊക്കെ നമുക്ക് ബൾക്കായിട്ട് മേടിച്ച് വെക്കുന്നതിൽ എന്താ പറയുക, ഇതില്ല. അല്ലെങ്കിൽ മറ്റേതൊക്കെ ഒരു ഡെഡ് മണി ആയിട്ട് അവിടെ കിടക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ആയിരം രൂപയുടെ വർക്ക്, അതിലേക്ക് നമ്മൾ ബൾക്കായിട്ട് മെറ്റീരിയൽ എടുത്ത് വരുമ്പോൾ എഗെയിൻ ഒരു ആയിരം രൂപയുടെ അടുത്തേക്കാവും. അങ്ങനെ ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് ഒക്കെ ആയിട്ടാണ് ഏറ്റവും കുറഞ്ഞതൊക്കെ ബീഡ്സൊക്കെ നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുക. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വാങ്ങുക. ഞാൻ എൻ്റെ ഒരു തോട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, എനിക്കൊരു ഒരുപാട് ഡെഡ് സ്റ്റോക്ക് ഇരിക്കുന്നത് ഒരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ റെഗുലറായിട്ട് ഞാനങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കാറുമില്ല, മീൻസ് എനിക്ക് അത്രയും വർക്ക് വരാറില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യം അങ്ങനെ. പിന്നെ ഞാൻ അമ്മയുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുള്ള പാറ്റേൺ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ആ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കണേന്നുള്ള വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇതിൽ ആഡ് ചെയ്യണില്ല കേട്ടോ. ഇത് അനിയത്തിയുടെ പാവാട സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാരി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവൾക്ക് ടോട്ടൽ ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത്തിലുള്ള പാവാട വേണം. അപ്പോൾ നമുക്ക് ആ മുകളിലത്തെ കരപോഷൻ്റെ അവിടെ നിന്ന് ഇതാ ഒരു ഈ ഒരു ലെവലിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നാലാക്കി മടക്കിയിട്ടിട്ട് അങ്ങ് കട്ട് ചെയ്യാതെ കറക്റ്റ് ആ സിംഗിൾ ലൈനായിട്ട് കട്ട് ചെയ്താൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ pleat pleat intake pleat pleat intake എന്നുള്ള രീതിക്ക് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അങ്ങനെ മാർക്ക് ചെയ്തിട്ടതിന് ശേഷമാണ് ഞാൻ പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അത് എങ്ങനെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഓൾറെഡി യൂട്യൂബിൽ തന്നെ അതിൻ്റെ കാൽക്കുലേഷൻ മെത്തേഡൊക്കെ കിടക്കുന്നുണ്ട്. അതാണ് പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടെന്ന് ഓർത്തത്. ഇൻ കേസ് നിങ്ങൾക്ക് വേണം അത് എങ്ങനെയാണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ വൺ ഇഞ്ചിൻ്റെ പ്ലീറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ടോട്ടൽ മുപ്പത്തി രണ്ട് പ്ലീറ്റ് ഉണ്ട് കേട്ടോ. മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ചാണ് വേസ്റ്റ് റൗണ്ട്. അപ്പോൾ മുപ്പത്തിരണ്ട് പ്ലീറ്റ് ഉണ്ട്. വൺ എയ്റ്റി ഫോർ ഇഞ്ച് ഫാബ്രിക്കിലാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് അയൺ ചെയ്യാൻ വേണ്ടി നേരത്തെ നിവർത്തിയിട്ടത് ഇട്ടിരുന്നതായിരുന്നു. നല്ല രസമായിട്ടുള്ള ഒരു ബനാറസി ഇങ്ങനെ തളുപുളൂന്ന് കിടക്കുന്ന ഒരു പാവാട തുണിയാണ് കേട്ടോ അത്. ഇത് മറ്റേ ബ്ലൗസ് മൂന്നെണ്ണം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിൽ ഹെമ്മിങ് ചെയ്യാനുണ്ട്, ഹുക്ക് തുന്നാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നൈറ്റി ബിറ്റിൽ ബാക്കി ഇതാ ഈ കാണുന്ന കഷ്ണേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ സംസാരിച്ചു പോകുന്നതിൻ്റെ ഇടയ്ക്ക് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. എട്ടാം തീയതി ആയിട്ടുണ്ട്. എനിക്ക് പതിമൂന്നാം തീയതി വരെയാണ് സമയം ഉണ്ടാവുക. കാരണം പതിനാലാം തീയതി ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള കുറേ കാര്യങ്ങളും അതല്ലാത്തതും ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പതിമൂന്നാം തീയതിയോട് കൂടി നമുക്കിത് വൈൻഡ് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ ആ പ്രിൻസസ് കട്ട് ബ്ലൗസ്, ധാവണി സെറ്റിലേക്കുള്ള പ്രിൻസസ് കട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രാഫ്റ്റാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓൾറെഡി നോട്ട്ബുക്കിൽ അതിൻ്റെ മെഷർമെൻറ്റും മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊരു പേപ്പറിലേക്ക് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ആ പാറ്റേൺ വെച്ചിട്ട് തുണിയിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്താണ് തുണിയിലോ സോറി പേപ്പറിലോട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പാറ്റേൺ ഷീറ്റാണ്. ഞാൻ മറ്റേ വർഗീസ് കോർണറിൽ നിന്നാണ് ഈ പാറ്റേൺ ഷീറ്റ് മേടിക്കാറുള്ളത്. പതിനഞ്ച് രൂപയാണ് കേട്ടോ ഒരു പീസിന്. അതായത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഷീറ്റ്സാണ്. നോർമൽ ചാർട്ട് പേപ്പറിൻ്റെ ഒരു സൈസല്ല. എനിക്ക് തോന്നുന്നു എ ത്രീ അല്ല, എ ത്രീയുടെ ഡബിൾ, അതിലും കൂടുതലും ഉണ്ടാവും. ഓക്കെ, അത് എന്നിട്ട് ഞാൻ ആ പാറ്റേൺ വെച്ച് തുണിയിലേക്ക് ലൈനിങ്ങിലേക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് സ്ലീവും ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടിൻ്റെ രണ്ടിതും അതിൻ്റെ തയ്യൽ തുമ്പും എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് സ്റ്റിച്ച് ചെയ്യണത് കാണിക്കാനുള്ള സമയം ഇതും ഉണ്ടായിരുന്നില്ല. ഞാനത് സ്റ്റിച്ച് ചെയ്തു. ബാക്കിലിങ്ങനെ ഡോരിയൊക്കെ വെച്ചിട്ടുള്ള പ്രിൻസസ് ലൈനിൽ വരുന്ന ബ്ലൗസ് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഇനിയും പണിയുണ്ട്. ഇപ്പോൾ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് നേരത്തെ കഴിഞ്ഞത് ഞാൻ കാണിച്ചിരുന്നല്ലോ. ഇനി ഇതിൽ നമുക്ക് നെക്കിലൊരു ഹാൻഡ് വർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാൻ വരെ സമയമില്ലാത്ത സമയത്താണ് ഞാൻ ഈ ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അതായത് ചെയ്ത് നമുക്ക് ആദ്യം സ്ലീവിൽ ഹാങ്ങിങ്സ് പിടിപ്പിക്കാനുണ്ട്. അത് പിടിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് പിടിപ്പിച്ചു കൊണ്ടിരിക്കലേ നെക്കിലെന്ത് ചെയ്യാന്നുള്ളത് നമുക്ക് ചിന്തിക്കാം കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് നടക്കില്ല, രാത്രിയായിരിക്കണം.
അപ്പോൾ നൈറ്റ് ഞാൻ എനിക്ക് അമ്മയുടെ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതും ഈ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സാരിയുടെ ബ്ലൗസാണ്. അപ്പോൾ അതിൻ്റെ ലൈനിങ് തുണിയിൽ ഞാൻ ഓൾറെഡി അമ്മയുടെ പാറ്റേൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്ത് ലൈനിങ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ പരിപാടി ഇന്നിപ്പോൾ ഇന്ന് ഇത് ഒമ്പതാം തീയതി തോന്നുന്നുണ്ട്. ഞാൻ നേരത്തെ ഒമ്പതാം തീയതിയാണ്. ഇപ്പം ഇന്നത്തെ പരിപാടി ഏകദേശം ഈ കട്ട് ചെയ്തിട്ട് അത് മടക്കി വെച്ചിട്ട് ഇന്നത്തെ സ്റ്റിച്ചിങ് പരിപാടികൾ അങ്ങനെ നിർത്തുകയാണ് കേട്ടോ. ഇനി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള മൂഡില്ല. എനിക്കെത്ര കൂടുതൽ തുന്നാനുണ്ടെങ്കിലും ഞാൻ നന്നായിട്ട് ബഫർ ഇട്ടിട്ടാണ് കേട്ടോ ആ ഒരു ടൈം എടുക്കുക. അതായത് ഇപ്പോൾ കുറച്ചൊരു ഡൗൺ ആണ് അല്ലെങ്കിൽ വലിയ തയ്ക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കാനിരുന്ന് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലുമൊക്കെ അബദ്ധം വന്ന് പെടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഓക്കെ ആയിട്ടുള്ളപ്പോൾ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്യാനുള്ള മൂഡുള്ളപ്പോൾ മാത്രമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരിക്കാറുള്ളത്. വെറുതെ അഴിച്ച് പണിയാനായിട്ട് നിൽക്കണ്ടല്ലോ, അതാണ് അതിൻ്റെ പിന്നിലെ കാര്യം. അപ്പം ഞാൻ സ്ലീവിനുള്ളത് മാർക്ക് ചെയ്യുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ എനിക്ക് അവിടെ ഒരു കുഞ്ഞു കഷ്ണം കിട്ടിയിട്ടില്ല, പക്ഷെ അത് സാരമില്ല, അത് അടിച്ചു പോകും. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അത് ലൈനിങ് ആണ്. ഇപ്പോൾ മെയിൻ ക്ലോത്തിലും നമുക്ക് അത്രയും തുണി ഉണ്ടെങ്കിൽ മാത്രമേ ആ ലോങ് സ്ലീവ് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ ലൈനിങ്ങിൽ കട്ട് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ആ പരിപാടി അങ്ങ് നീക്കിയിട്ട് ഞാനും നമസ്വിയും കൂടിയിട്ട് അമ്പലത്തിൽ പാട്ട് പാടാൻ വേണ്ടി പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ നവരാത്രിക്ക്. അതിൻ്റെ പ്രാക്ടീസിന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ക്ലിപ്പ് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഭാഗം വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുകയോ മ്യൂട്ട് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ഞാനതിൻ്റെ വോയിസ് മ്യൂട്ട് ചെയ്യണില്ല, അതവിടെ കിടക്കട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ.
നാരായണായ ഓം നമോ നാരായണായ.
Once more.
ഓം നമോ നാരായണായ.
സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്ന തുന്തുബീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ് നാരായണായ
നാരായണ നാരായണ നമ നാരായണ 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 നമ നാരായണ നാരായണ നമ നാരായണ.
സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്ന ദുന്ദുബീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ് മരണം വിളങ്ങുന്ന ദിക്രൂരദംഷ്ട പ്രളയാഗ്നി ചുഴി തീർത്ത ജഡസടാ കേസരം പ്രഹരണം പേരുന്നൊരഷ്ടഭുജന്യ ആകാശസീമയ്ക്കനന്തമാം ദേഹം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം.
ഓം
ഓം ഗണസിംഹരൂപായ നമ. ഓം
കാലസിംഹരൂപായ നമോ നമ. ഓം ഉഗ്രസിംഹരൂപായ നമോ നമ. ഓം രൗദ്രസിംഹരൂപായ നമോ നമ. ഓം രണസിംഹരൂപായ നമോ നമ. നാരായണായ നമ നാരായണായ
നമ നാരായണ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണ നമ നാരായണ.
നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിരസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മരപ്പടി, മണ്ണല്ല വിണ്ണല്ല തിരുമടിത്തട്ടിൽ. നാരായണായ അത് പാട്. നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ നാരായണായ നമ നാരായണായ നാരായണായ നമ നാരായണ. നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിരസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മരപ്പടി, മണ്ണല്ല വിണ്ണല്ല തിരുമടിത്തട്ടിൽ. ദൈത്യന്റെ പ്രാണനില്ലാ നഗരജാലം, കുടൽവാളരുതിരവും മടിയുന്ന രൂപം, ബ്രഹ്മാണ്ഡ സത്യങ്ങൾ കാക്കുന്ന ദേവൻ, ഭക്തന്റെ രക്ഷയ്ക്കു നിമിഷാർദ്ധ നേരം പിച്ചുപോയി. ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം. നാരായണ
നാരായണ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
കലികാലമാം വേതാളപ്പുറമേറെ മനസ്സുകൾ മരുവുന്ന നേരം, നാടിൻ പുറങ്ങളും നാട്ടിൻ പുറങ്ങളും നാടിൻ്റെ നന്മയും നാട് വിട്ടൊഴിയുന്ന കാലം. തിന്മ നയിക്കുമീ കുഞ്ഞു മനസ്സുകൾ നാമജപങ്ങളാൽ ഉണർത്തിടണേ. നാരായണ നീ നന്മ നിറച്ചിടണേ, നാരായണ നീ നന്മ നിറച്ചിടണേ. നാരായണ
നാരായണ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
ഉം.
ഇനിയുണ്ട്. ഒരു വട്ടം കൂടി.
ഇല്ല, അത്രേ ഉള്ളൂ. ഇനി അത് മതി, അത്രയ്ക്ക് മതി. ഞങ്ങളുടെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറുണ്ട് പരിപാടികൾ അവസാനിപ്പിക്കാനായിട്ട് പോവാണ് കേട്ടോ, അല്ലേ? അയ്യോ.
അതെ.
ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നുണ്ട്. ഡാൻസ് പ്രാക്ടീസ് നമസ്മിയും ഇഷാനിയും കൂടിയിട്ട് ഡാൻസ് പ്രാക്ടീസ് അത് ഒരു ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് അതെന്നാണ്, അത് ഇരുപത്തിനാലാം തീയതി പാട്ടിൻ്റെത് ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ, ഡാൻസ് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കുന്നും തലയ്ക്കുന്നും നമ്മളുടെ വക പ്രാക്ടീസ് ഉണ്ട്. അതാണ് വെറുതെ ചുമ്മാ ഡോക്യുമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു ഒരു ക്ലിപ്പ് ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. സ്റ്റിച്ച് ചെയ്യാൻ അമ്മയുടെ ബ്ലൗസ് വെട്ടിയിട്ട് അവിടെ മെഷീൻ ഇരിക്കണേ ഉള്ളൂ. ഒരെണ്ണം ഒരെണ്ണം വെട്ടാനുണ്ട്, അത് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളത് പുറത്ത് നിന്ന് വെട്ടിക്കൊണ്ടിരിക്കല് ഒരു നാലഞ്ച് കുറുക്കന്മാർ ഒരൊറ്റ ഓട്ടം, അവർ ഓടിയതിൻ്റെ പിന്നാലെ ജീവനും കൊണ്ട്.
വീടിന്റെ മുൻപിന്ന് വീടിന്റെ മുൻപിന്ന്
ആ അത് കുറുക്കന്മാർ ഇവിടെ ഉണ്ട് കുറച്ച്. അത് ഓടിയതിൻ്റെ പിന്നാലെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആ ആയിക്കോട്ടെ സാധനങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് കയറി ഞങ്ങൾ ഇവിടെ സ്വസ്ഥമായിട്ട് കുറുക്കൻ്റെ കടിയൊന്നും കൊള്ളാൻ വയ്യ.
ബാക്ക് സൈഡിൽ കൂടെ കുറ്റിക്കാടുണ്ട്. ബാക്ക് സൈഡിൽ കുറ്റിക്കാടുണ്ട്.
അങ്ങനെ ശരി, ഇപ്പം നാളെ കാണാം കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇതാണ് ഞാൻ ആ കെട്ടി വെച്ചിരിക്കുന്ന വെട്ടിയ ബ്ലൗസിൻ്റെ പീസസ്. ഇത് സ്റ്റിച്ച് ചെയ്യണതൊന്നും ഞാൻ കാണിക്കുന്നില്ല, സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കും കേട്ടോ. നോർമൽ ഒരു കട്ടിങ് ബ്ലൗസാണ് ലൈനിങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഷീൻ്റെ താഴത്തെ അലമ്പ് കണ്ടല്ലോ. എനിക്ക് എൻ്റെ നെക്ക് ഹെം ചെയ്യാനുണ്ട്, കുടുക്ക് വെക്കാനുണ്ട്, അത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. അതും കഴിഞ്ഞിട്ട് ഞാൻ ബ്ലൗസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ അമ്മയുടെ ബ്ലൗസ് ആയതുകൊണ്ടും ഇതൊരു പ്രിൻ്റ് വരുന്ന സംഗതി ആയതുകൊണ്ട് ഞാൻ ബാക്ക് ഭാഗം നേരമില്ലാത്തതുകൊണ്ട് മടക്കി തയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു പ്ലസ് പോലെ വരുന്ന അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇതൊക്കെ നമ്മുടെ ഫിനിഷിങ്ങിന് ഇത് കൂട്ടുന്ന സംഗതികളാണ്, ആ ഒരു ക്രോസൊക്കെ കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ സാരി. ഈ വീഡിയോയിൽ കാണുന്ന അത്രയ്ക്ക് ആ ഭംഗിയില്ലേ ഇത്? ഇത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതിലെന്തോ ഒരു ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് ആകെ ഒരു വിജൃംഭിച്ച പോലെയാണ് ഇരിക്കണത്. പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ, അത് ഭംഗിയുണ്ട്, രസമുള്ളൊരു സംഗതിയാണ്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളത് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഇത് ഞാൻ എടുക്കണത് പന്ത്രണ്ടാം തീയതിയാണ് കേട്ടോ. ഇത് പന്ത്രണ്ടാം തീയതി ആയിട്ടുണ്ട്. പന്ത്രണ്ടാം തീയതി രാവിലെ ആ രാവിലെ ഏകദേശം ഒരു ഉച്ചയാവാറായപ്പോഴാണ് ഇത് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ ഇതിൽ സ്ലീവിലും ചെയ്യണം, നെക്കിലും ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാനുള്ള സമയമില്ലാത്തൊരു ചെയ്ത്താണ്. അപ്പോൾ സ്ലീവിൽ ഞാനിങ്ങനെ അതിൻ്റെ പാവാടയുടെ കളറ് ഷുഗർ ബീഡ്സും ഒരു കട്ട് ബീഡും, കോപ്പർ കളറാണ് സെരി പോയിട്ടുള്ളത്. അപ്പോൾ ഒരു കോപ്പർ കട്ട് ബീഡും ഇട്ടിട്ട് ചെറിയ ഹാങ്ങിങ്സ് കൊടുക്കാൻ വെച്ചു. ഇങ്ങനെ ഭയങ്കര ചങ്കിയായിട്ടുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അതത്ര രസം ഉണ്ടാവില്ല എന്ന് തോന്നി. പിന്നെ രസം ഉണ്ടാവില്ല എന്നുള്ളതിനേക്കാളും എൻ്റെ കയ്യിൽ അങ്ങനെ ചങ്കിയായിട്ട് കൊടുക്കാൻ ഇതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള ഹാങ്ങിങ്സ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നെക്കിലൊരു ചെറിയ ഹാൻഡ് വർക്ക് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എടുക്കാനൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമസ്വി അതിലെ ഇതിലൊക്കെ നടന്നിട്ട് ഞാൻ ചെയ്യുന്നത് എടുത്തതാണ് കേട്ടോ.
അത് ഞാൻ ഇതിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്ത ഹാൻഡ് വർക്ക്. ഇത് നോർമൽ നീഡിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, ആരി നീഡിൽ വെച്ചിട്ടല്ല. ആരി നീഡിൽ വെച്ചിട്ട് ചെയ്യാനായിട്ടുള്ള സ്പീഡ് എനിക്കില്ല. പിന്നെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഫ്രെയിമിലിട്ടിട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആരി വർക്ക് ഞാൻ ഈ വർഷം പഠിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. പ്രാക്ടീസ് ചെയ്ത് സമയമുണ്ടെങ്കിൽ പഠിക്കണം കേട്ടോ. അങ്ങനെ അത് സൈഡാക്കി അവൾ വന്നത് കൊണ്ടുപോയിട്ട് നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ടതാ കുട്ടികൾക്കുള്ളത് നമസിക്ക് ഇഷാനിക്കും ഓണക്കോടിയുടെ സെയിം തുണി വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മളൊരു ക്രോപ്പ് ടോപ്പ് ചെയ്യണമെന്ന് വിചാരിക്കേണ്ട ഹോൾട്ടറിനൊക്കെ ഉള്ളത്. ഒരെണ്ണം ഞാൻ തുന്നിയിട്ടുണ്ട്. ഒരെണ്ണത്തിനുള്ള പീസ് ഇതാ കട്ട് ചെയ്തിട്ട് മടക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം എപ്പോഴും ടെസ്റ്റാണ്. നമസിക്ക് ആദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദാ ഇഷാനിക്ക് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ചെറിയ ഫോൾട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ചെയ്യണില്ല. ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എന്തെങ്കിലും ചെറിയ ഇതുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ടൈം ചെയ്യുമ്പോൾ അത് കറക്റ്റ് ചെയ്ത് ചെയ്യും കേട്ടോ. അതായത് ഓരോ സാധനം ചെയ്യുമ്പോഴും ഓരോ പുതിയ സംഗതികൾ ചെയ്യുമ്പോഴും എനിക്കതിൽ എക്സ്പേർട്ട് ആവാനുള്ള ഓപ്ഷൻ എപ്പോഴും ഉണ്ട് കേട്ടോ. കാരണം ഞാൻ രണ്ടെണ്ണം ഒറ്റയടിക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിന് കോളർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്ക് ഒരു അഞ്ച് വയസ്സുള്ള വരെയുള്ള കുട്ടികൾക്കൊക്കെ കോളറിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ പതിമൂന്ന് ഇഞ്ചും ഒരു അര ഇഞ്ച് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് തയ്യൽ തുമ്പ് എടുത്തിട്ട് ടോട്ടൽ പതിനാല് ഇഞ്ച് ലെങ്ത്തുള്ള തുണീനെ നടുമടക്കിയിട്ടിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു കോളറിൻ്റെ സൈസിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇങ്ങനെ ജസ്റ്റ് റാൻഡമായിട്ട് പറഞ്ഞു എന്നുള്ളൂ, നിങ്ങൾക്ക് അറിയുണ്ടാവും. അറിയില്ല ഇത് വേണം ഇത് എങ്ങനെയാണെന്ന് അറിയാം. ഓൾറെഡി കുറേ വീഡിയോസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ വേറൊരു തുണിയിൽ ചെയ്യണത് കാണിക്കാം കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് എളുപ്പപ്പണിക്കും ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് ക്യാൻവാസൊക്കെ വെച്ച് നല്ല കിടിലമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ക്യാൻവാസൊന്നും വെച്ചിട്ടില്ല. അതല്ലാതെ തന്നെ തുണി ഡബിൾ ഇട്ടിട്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ രണ്ട് ക്രോപ്പ് ടോപ്പും അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് മീഷോന്ന് ഇന്ന് ഭാഗ്യവശാൽ നമ്മുടെ അക്രിലിക് മാർക്കർ വന്നിട്ടുണ്ട്. ഇത് വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രഷും പെയിൻറ്റും എടുത്തിട്ട് ഇതിൽ ഹാൻഡ് പെയിൻറ്റ് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വന്നതുകൊണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് എളുപ്പമായിട്ടോ. ഞാൻ ഓൾറെഡി അതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് അതിൻ്റെ ഓപ്പണിങ് വീഡിയോയും ഹാൻഡ് പെയിൻറ്റ് ചെയ്ത വീഡിയോയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നല്ല നല്ലൊരു ഫാബ്രിക് മാർക്കറാണ്, പെർമനൻറ്റ് മാർക്കറാണ്, വാഷ് പ്രൂഫാണ്, ലൈറ്റ് പ്രൂഫാണ്, അങ്ങനെ കുറേ കുറേ എന്തൊക്കെയോ പ്രൂഫാണെന്ന് അവർ എഴുതിയിട്ടുണ്ട്. സംഗതി നല്ലതാണ്. പന്ത്രണ്ട് ഷെയ്ഡാണ് വരണത്. ഇപ്പോൾ ഒരു പെന്നിൽ എത്ര ഇങ്ക് ഇങ്ക് ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പെന്നിൽ എത്ര ഇങ്ക് ഉണ്ടാവുമോ അത്ര ഇങ്ക് ഇതിലും ഉണ്ടാവുള്ളൂ. ഒരു സാധനവും അങ്ങനെ അനശ്വരമായിട്ട് കാലാകാലങ്ങളോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണത് ആവില്ലല്ലോ. യൂസ് ചെയ്യും തോറും അത് തീർന്ന് തീർന്ന് വരും. അപ്പം അത് മനസ്സിൽ വെക്കുക. പിന്നെ ഇതിന് നൂറ്റമ്പത് രൂപയുള്ളൂ. അപ്പം അതും കണ മനസ്സിൽ വെക്കുക. ആ നൂറ്റമ്പത് രൂപയ്ക്ക് ഇതിൻ്റെ പെർഫോമൻസ് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ പെർഫോമൻസ് എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് നന്നായിട്ട് ഗ്ലൈഡ് ചെയ്യും, ഒക്കെ അടിപൊളിയാണിത്.
നല്ല വില കുറവാണെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പെർഫോമൻസ് കുറവൊന്നുമില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും, മെസ് ഫ്രീ ആണ്. താഴത്തേക്ക് അങ്ങനെ സ്മഡ്ജില്ല. നമ്മൾ വരയ്ക്കണേൻ്റെ സ്പീഡിൽ അതങ്ങ് ഡ്രൈ ആയി ഡ്രൈ ആയി വരും. വാഷ് ചെയ്താലും അപ്പം തന്നെ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്താലും ഒരു കളർ എന്താണ് സ്മഡ്ജോ കളർ ബ്ലീഡിങ്ങോ ഒന്നും തന്നെ ഇല്ല. നമസ്വിക്ക് ഈ ഒരു കളർ പെൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ചെറിയ ടവൽ സ്റ്റിച്ച് ചെയ്തിട്ട് അവൾക്കൊന്ന് വരയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് ഈ കാണിക്കുന്നത്. നമസ്വി എന്നൊക്കെ ഒരു ഹാർട്ടൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ലാസ്റ്റ് ഡേ ആണ്, പതിമൂന്നാം തീയതിയാണ് ഈ പണികളൊക്കെ നടക്കുന്നത്. രാത്രിയാണ്. ഇനി നമുക്കൊരു ഫ്രോക്കും കൂടെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നടക്കുമെന്നുള്ളത് അറിയില്ല. സാരി വെച്ചിട്ട് ചെയ്യാനുള്ളതാണ്. ഞാൻ അയൺ ബോക്സ് എൻ്റെ ബാക്കിൽ, അതായത് വീടിൻ്റെ പുറത്ത് യൂസ് ചെയ്തിരുന്ന അയൺ ബോക്സിൻ്റെ പ്ലഗ് ഉരുകി പോയിട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാനെടുത്തപ്പോൾ കുട്ടിക്ക് അപ്പം മൈലാഞ്ചി ഇട്ടേ പറ്റുള്ളൂ, നാളെ കല്യാണത്തിൻ്റെ പ്രമാണിച്ച് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ആ സാരി അവിടെ വെച്ചിട്ട് പതുക്കെ എന്നാൽ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടാന്ന് വെച്ചു. ഇത് മറ്റേ പെട്ടെന്ന് ചു ചുമക്കുന്ന മൈലാഞ്ചിയാണ് കേട്ടോ. അതായത് ഇട്ട പാടെ തന്നെ കഴുകാം, അതങ്ങനെ വെക്കണമെന്നൊന്നുമില്ല. ഇനി മൈലാഞ്ചി ഇട്ട് തീരുന്നതിനുള്ളിൽ ഞാനും പാറും കൂടെ നല്ല അടിയായിട്ടുണ്ട്. കാരണം ഞാൻ അനങ്ങാതിരിക്കാൻ പറയും, അവൾ അന അനങ്ങാതിരിക്കില്ലേ, നമുക്ക് കൈ അനക്കാതെ പിടിച്ചാലാണ് ഭംഗിയിലൊക്കെ ഇടാൻ പറ്റുള്ളൂ. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ക്ഷമയുണ്ടെങ്കിലും ചില കാര്യങ്ങൾ തീരെ ക്ഷമയില്ല കേട്ടോ. ക്ഷമയില്ല എന്നല്ല, പറയുന്നത് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേഗം വേഗം ദേഷ്യം വരും. നമുക്ക് സമയം കൂടി ഇല്ലാതെ നിൽക്കുകയാണല്ലോ. ഞാൻ രണ്ട് പേർക്കും നമസിക്കും വാവയ്ക്കും ഉള്ളത് തന്നെയാണ് ഇത് ഇതും. അത് രണ്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണമെങ്കിലും തുന്നി തീരും എന്ന് പ്രതീക്ഷിക്കുന്നു, അറിയില്ല. ആ ഒരു രീതിക്കാണ് കട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഞാൻ രാവിലെ രാവിലെ ആയപ്പോഴത്തേക്കും ഒരു ഫ്രോക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തു. ഇതിൻ്റെ നെക്കും ആ ഹോൾട്ടർ നെക്കായിട്ടുള്ള ഒരു ഫ്രോക്കായിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് എന്തെങ്കിലും വർക്ക് ചെയ്താൽ ഭംഗി ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ബാക്കിൽ ഇങ്ങനെ ടൈയും ഒക്കെ കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇഷാനിക്കോ നമസിക്കോ ഇടാം, ആർക്കാ ഇടാൻ താല്പര്യം എന്ന് വെച്ചാൽ അവരിട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം പതിമൂന്നാം തീയതി കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ പതിനാലാം തീയതിയാണ് കേട്ടോ. നമ്മൾ കാലത്ത് തന്നെ റെഡിയായി കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ ഒരു മെമ്മറി സേക്കും ഇതിലിട്ടിട്ടുണ്ട്. മെമ്മറി സേക്ക് മാത്രമല്ല, ഞാൻ തുന്നിയ സംഗതികൾ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവരുടെ പെയിൻറ്റ് ചെയ്ത ക്രോപ്പ് ടോപ്പ്. ഇതിനകത്ത് ആ പീകോക്ക് ആ ഒരു ഡ്രസ്സ് കണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്. പിന്നെ നമുക്കിഷ്ടമുള്ള ആൾക്കാരുടെ കൂടെയുള്ളൊരു ഫോട്ടോ ഒരു ഓർമ്മയായിട്ട് ഇവിടെ കിടക്കട്ടെ. ഇതാ അമ്മയും മേമയും അമ്മായിയൊക്കെയാണ്. അമ്മയുടെ ആ ബ്ലൗസും ആ സാരിയും ഞാൻ നേരത്തെ തുന്നിയത് കാണിച്ചിരുന്നു. ഇത് ഈ ഫ്രോക്ക് നമസ്വിയാണ് കേട്ടോ ഇട്ടത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പം അങ്ങനെ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യാം കേട്ടോ. ഇനി വയ്യ, ബാക്കി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.
Bye bye.